നടൻ Antony Varghese പെപ്പെ പങ്കുവച്ചിരിക്കുന്ന ഒരു ചിത്രമാണ് പ്രേക്ഷകരുടെ ഇടയിൽ തന്നെ ഇപ്പോൾ വൈറലായി മാറുന്നത്. ഇത്രയും നാളായി ഞങ്ങളാരും അറിഞ്ഞില്ലല്ലോ എന്നാണ് പ്രേക്ഷകരെല്ലാവരും ഇതിന് പിന്നാലെ പരാതിയുമായും എത്തുന്നത്. ആന്റണി പെപ്പെയ്ക്കും രണ്ട് കൂട്ടുകാരും സഞ്ചരിച്ചിരുന്ന വണ്ടിക്ക് അപകടം സംഭവിക്കുകയും ഇവർക്ക് നല്ല പരിക്ക് സംഭവിക്കുകയും ചെയ്തു എന്നൊരു കാര്യമാണ് Antony Varghese പെപ്പെ പറയുന്നത്. നല്ലൊരു വണ്ടിയായിരുന്നു, ആദ്യ വണ്ടിയായിരുന്നു, അത് ടോട്ടൽ ലോസായി പോയി. അങ്ങനെ പറയുമ്പോൾ തന്നെ ശരിക്കും പറഞ്ഞാൽ എന്തുമാത്രമായിരുന്നു ആ അപകടത്തിൻ്റെ ആർത്തി എന്ന് മനസ്സിലാവുകയാണ്. വ്യാപ്തിയെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ് Antony Varghese പെപ്പെ എന്ന ജീവിതത്തിൽ തന്നെ അനുഭവിച്ച 2025-ലെ ചില കാര്യങ്ങൾ. പരിക്കുകളോട് പരിക്കുകളായിരുന്നുവെന്നും ഭൂരിഭാഗം സമയം, അതായത് 2025-ൽ ഒട്ടുമിക്ക എല്ലാ മാസങ്ങളിലും ആശുപത്രിവാസമുണ്ടായിരുന്നതായും ഇപ്പോൾ Antony Varghese പെപ്പെ തന്നെ പറയുകയാണ്. ഞാനും എൻ്റെ രണ്ട് കൂട്ടുകാരും ഞങ്ങൾ മൂന്ന് പേരും സഞ്ചരിച്ചിരുന്ന വണ്ടി ടോട്ടൽ ലോസിലാണ് അപകടത്തിൽപ്പെട്ടത്. ആരുടെയൊക്കെയോ ഭാഗ്യം കൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ആ വണ്ടിയിൽ നിന്ന് രക്ഷപ്പെട്ടു. അതല്ലാതെ ഞങ്ങൾക്കൊന്നും പറയാൻ സാധിക്കുന്നില്ല. ആരും ആ വണ്ടി കണ്ടാൽ അതിനകത്തുണ്ടായിരുന്നവർ ജീവനോടെ ഉണ്ടോ എന്ന് ചോദിക്കും. അങ്ങനൊരവസ്ഥയിലായി ആ വണ്ടി. ടോട്ടൽ ലോസ് എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്ക് ഊഹിക്കാമല്ലോ എന്ന് പെപ്പെ തന്നെ പറയുന്നുണ്ട്. പെപ്പെയ്ക്ക് എപ്പോഴാണ് ഈ അപകടം സംഭവിച്ചത് എന്ന് ചോദിക്കുന്നു. ജിമ്മിൽ വെച്ചും പരിക്ക് സംഭവിച്ചു, ഷൂട്ടിങ്ങിനിടയിൽ വെച്ചും പരിക്ക് സംഭവിച്ചു. ഇത്തരത്തിൽ ഈ ഒരു വർഷത്തിൽ മുഴുവൻ പരിക്കിൻ്റെ കാലമായിരുന്നു എന്നാണ് Antony Varghese പെപ്പെ തന്നെ പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതി തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഇവിടെ ഏറ്റെടുക്കുന്നതെന്നും പറയുന്നു. സോഷ്യൽ മീഡിയയിൽ നിരവധി പേർ ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ ആ ഒരു കാര്യം ഇപ്പോൾ സംസാരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ്. എൻ്റെ പ്രിയപ്പെട്ട ആദ്യത്തെ വണ്ടി ടോട്ടൽ ലോസായി മാറി. പക്ഷെ തകർന്നുപോയ ആ വണ്ടി ഞങ്ങളുടെ മൂന്ന് പേരുടെയും ജീവൻ കാത്തു എന്നുകൂടി പറയുന്നു. ഇപ്പോൾ അതിനെക്കുറിച്ചാണ് Antony Varghese പെപ്പെ ഇപ്പോൾ സംസാരിക്കുന്നത് എന്ന് പറയുന്നു. പ്രേക്ഷകരെല്ലാവരും തന്നെ കൃത്യമായി ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആരാധകരുടെ പ്രീതി അത് വളരെയധികം തന്നെയാണ് ലഭിക്കുന്നത്. 15 നവംബർ 2025 വാഗമണിൽ വെച്ചൊരു ആക്സിഡൻറ്റ് കൂടെ ബോണസായി അടിച്ചു കിട്ടുകയായിരുന്നു എന്ന് പറയുന്നു. ഈ വർഷത്തെ മുക്കാൽ ഭാഗവും അങ്ങനെ ആശുപത്രിയിൽ കഴിച്ചു. അത്യാവശ്യം തരക്കേടില്ലാത്ത പരിക്ക് കൂടി വണ്ടിയിലുണ്ടായിരുന്നു. 3 പേർ രക്ഷപ്പെട്ടു. പ്രിയപ്പെട്ട ആദ്യത്തെ വണ്ടി ടോട്ടൽ ലോസായി മാറി. പക്ഷെ തകർന്നുപോയ ആ വണ്ടി ഞങ്ങളുടെ 3 പേരുടെയും ജീവൻ കാത്തു എന്നതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ചില വണ്ടികൾ അങ്ങനെയാണ്, നമുക്കൊന്നും പറ്റാതെ അവർ നമ്മളെ സുരക്ഷിതമായി എത്തിക്കും. എന്നാൽ എന്നേക്കും അവർ നമ്മുടെ ജീവിതത്തിൽ നിന്ന് വിട പറയും. ചില വണ്ടികളുടെ പ്രത്യേകത അങ്ങനെയാണ് എന്നും ചിലർക്ക് മാത്രമേ അത് മനസ്സിലാകൂ എന്നും പറയുന്നു.
അതൊരു മെഷീനാണ്, അല്ലെങ്കിൽ അതൊരു യന്ത്രമാണ്, അതിനെ അങ്ങനെ കണ്ടാൽ മതി, കൂടുതൽ ഇമോഷണൽ അറ്റാച്ച്മെൻ്റ് ഒന്നും വേണ്ട എന്ന് പലരും പറയും. അത് ശരിയായ ഒരു കാര്യം തന്നെയാണ്. പക്ഷേ എത്രയൊക്കെ പറഞ്ഞാലും നമ്മുടെ മനസ്സിന് അതൊരു വല്ലാത്ത വേദനയായി മാറും. അങ്ങനൊരു വേദന കൂടി എനിക്ക് ഈ വർഷം ഉണ്ടായിരുന്നു. എൻ്റെ ആദ്യത്തെ വണ്ടി എന്ന് പറയുമ്പോൾ തന്നെ നിങ്ങൾക്കത് മനസ്സിലാകുമല്ലോ എന്ന് പെപ്പെ തന്നെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ഓരോ കാര്യങ്ങളുടെ ഇടയിൽ തന്നെ കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തുകയാണ്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.